ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സിന്ദാബാദ്.
അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി നിരന്തരമായ ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അക്രമ രാഷ്ട്രീയക്കാരന്റെ സകലമാന എതിർപ്പുകളെയും പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവറ്റുകുട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ കാതുകളിൽ ആദർശ രാഷ്ട്രീയത്തിന്റെ മന്ത്രധ്വനികൾ ചൊരിഞ്ഞുകൊടുത്ത് അധികാരങ്ങളുടെയും അവകാശങ്ങളുടെയും സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയ ഈ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മദ്രാസിലെ രാജാജി ഹാളിൽ മഹാനായ ഖായിദേ മില്ലത്തിന്റെയും ബാഫക്കി തങ്ങളുടെയും സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെയും മഹനീയ കരങ്ങളിൽ തീജ്വാല പോലെ കത്തിജ്വലിച്ച് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളിലും തീപന്തമായി കത്തിജ്വലിച്ച ഈ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ ഗൂഢാലോചനകൾക്കും പിടിച്ചുകുലുക്കാൻ കഴിയാതെ വർത്തമാനകാലത്തിന്റെ അനിവാര്യതയായി മുന്നോട്ട് കുതിക്കുമ്പോൾ
വന്നില്ലേ ഇന്നു വന്നില്ലേ നാട്ടിൽ വന്നില്ലേ ലീഗിൻ തിളക്കം.
ഒരുപാട് പ്രതിസന്ധികളുടെയും ഒരുപാട് യാതനകളുടെയും വേദനകളുടെയും തീച്ചൂളകളിൽ തളരാതെ തകരാതെ ആദർശ രാഷ്ട്രീയത്തിന്റെ പടപ്പാട്ട് പാടിയ ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. കേരള സംസ്ഥാനത്തിന്റെ ആയിരക്കണക്കിന് ഉൾഗ്രാമങ്ങളിൽ യാതനകളും വേദനകളും അനുഭവിച്ച് സ്വന്തം മക്കളെ മാറോടടുക്കി പിടിച്ചുകൊണ്ട് കേറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത പട്ടിണി പാവങ്ങൾക്ക് അന്തിയുറങ്ങാൻ വീടൊരുക്കിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മാതൃക കാട്ടുന്ന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്തീയനും തോളോട് തോള് ചേർന്ന് ജീവിക്കാൻ മനുഷ്യ സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പടപ്പാട്ട് പാടി മനുഷ്യ സമൂഹത്തിനെ മനുഷ്യ സ്നേഹത്തിന്റെ പച്ചപ്പുകളിലൂടെ വഴി നടത്തി കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയ മഹാനായ മർഹൂം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം. ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഹിമാലയ പർവ്വതം പോലെ മനുഷ്യ മയ്യത്തുകൾ കുന്നുകൂടി കിടന്നാലും ഈ രാജ്യത്തിനെ വർഗീയവൽക്കരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പ്രസ്ഥാനം. സ്വന്തം സമുദായത്തിന്റെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി പോരാടിയപ്പോൾ അന്യ സമുദായക്കാരന്റെ അവകാശങ്ങൾ ഒരു കടുകുമണി പോലും കവർന്നെടുക്കാതെ ധീരമായ നിലപാടുകളുമായി കത്തിജ്വലിച്ച മഹാനായ ബാഫക്കി തങ്ങളുടെ പ്രസ്ഥാനം. ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും മലമടക്കുകളിൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി യാതനകൾ അനുഭവിച്ച പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ജീവിതം മറന്നുപോയ മഹാനായ സീതി സാഹിബിന്റെ പ്രസ്ഥാനം. അക്രമ രാഷ്ട്രീയക്കാരുടെ എതിർപ്പുകളെ പുറംകാലുകൊണ്ട് കാലത്തിന്റെ ചവറ്റുകുട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മദ്രാസിലെ രാജാജി ഹാളിൽ മനുഷ്യ സമൂഹമേ ചിതറിയോടാതെ നിന്റെ സമുദായത്തിനും നിന്റെ കുടുംബത്തിന്റെയും സംരക്ഷണത്തിന് വേണ്ടി ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി നിനക്കിതാ ഒരു പതാകയെന്ന് പ്രഖ്യാപിച്ച് മഹാനായ ഖായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മയിൽ സാഹിബിന്റെ പ്രസ്ഥാനം. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളക്കരയിൽ അക്രമ രാഷ്ട്രീയക്കാരന്റെ ഗുണ്ടാ വിളയാട്ടങ്ങൾക്ക് മുമ്പിൽ പതറി നിൽക്കാതെ ആദർശ രാഷ്ട്രീയത്തിന്റെ പടപ്പാട്ടുപാടി മുന്നോട്ട് കുതിക്കുകയാണ്.
നാട്ടിലാകെ ശോഭയെത്തി ഇന്നു വന്നില്ലേ നാട്ടിൽ വന്നില്ലേ ലീഗിൻ തിളക്കം.
ഈ രാജ്യത്തിന്റെ മണ്ണിൽ നിരവധി സമരപ്പന്തലുകളിൽ നിന്ന് അക്രമ രാഷ്ട്രീയക്കാരന്റെ നെറികെട്ട മുദ്രാവാക്യങ്ങൾ. കേരള സംസ്ഥാനത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ പോലും അക്രമ രാഷ്ട്രീയക്കാരൻ നെറികെട്ട സമര മുദ്രാവാക്യങ്ങൾ കൊണ്ട് കേരള സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ മന്ത്രഗീതങ്ങളെ പുറംകാലുകൊണ്ട് തിരസ്കരിക്കുമ്പോൾ ഈ കേരള സംസ്ഥാനത്തിന്റെ മണ്ണിൽ അക്രമ രാഷ്ട്രീയക്കാരന്റെ യഥാർത്ഥ മുഖം മനുഷ്യ സമൂഹം മറക്കാതെ ഇപ്പോഴും കത്തിജ്വലിക്കുകയാണ്. അതെ, ഫലസ്തീന്റെ തെരുവുകളിൽ പാവങ്ങൾ മരിച്ചു വീണപ്പോൾ ആ പാവങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ, ആ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ് കണ്ണൂരിന്റെ തെരുവുകളിൽ പാവം ഷുക്കൂറിന്റെ അടിവയറിൽ കത്തി കുത്തിക്കയറ്റിയത്. അല്ലേ? സമൂഹം ഓർക്കുകയാണ്. നാദാപുരത്തിന്റെ തെരുവുകളിൽ പാവപ്പെട്ടവന്റെ വീടുകൾ കൊള്ളയടിച്ചതും കമ്മ്യൂണിസ്റ്റുകാരൻ. ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി ഒന്ന് സാന്ത്വനമായ വാക്കുകൾ പോലും പറയാൻ കഴിയാതെ കമ്മ്യൂണിസ്റ്റുകാരന്റെ നേതാക്കന്മാർ പെടാപ്പാടുപെടുമ്പോൾ ഇവിടെ ആവശ്യമുള്ളത് ജനാധിപത്യമാണ്, ജനാധിപത്യ മൂല്യമാണ്. ഈ രാജ്യത്ത് അക്രമ രാഷ്ട്രീയക്കാരന്റെ നിലപാടുകളെ വെല്ലുവിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ നേതാക്കന്മാർ വരെ ഈ രാജ്യത്ത് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന യഥാർത്ഥമായ സഖാക്കളാണ് ഇന്ന് കേരളക്കരയിൽ ഉള്ളതെങ്കിൽ യഥാർത്ഥമായി മുസ്ലിം ലീഗുകാരൻ പറയുന്നു, ആദർശ രാഷ്ട്രീയത്തിന്റെ പടപ്പാട്ടുപാടി പുരോഗതിയുടെ മന്ത്രഗീതങ്ങളായി സ്വജനപക്ഷപാതമില്ലാതെ, വർഗവർണ്ണ വിവേചനമില്ലാതെ നാടിന്റെ നാനാഭാഗങ്ങളിലും വികസനത്തിന്റെ പടപ്പാട്ട് പാടാൻ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ തിരുമുറ്റത്ത് പാറിക്കളിക്കുന്ന ഹരിതരാഷ്ട്രീയം നാടിന്റെ അനിവാര്യതയാണെന്ന് വിളിച്ചോതിക്കൊണ്ട് ഇതാ ഈ പഞ്ചായത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ.
പച്ചക്കൊടിയുടെ ശോഭയും കാണാം, ഇന്നു നാട്ടിലും വീട്ടിലും കാണാം. ഈ ജയ് വിളി.